CPM കേന്ദ്ര കമ്മിറ്റിയിൽ അംഗമാകുന്നതിന് മന്ത്രി PA Muhammad റിയാസിന് സാധ്യത മങ്ങി. ഭരണത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന മുഹമ്മദ് റിയാസിന് സംഘടനാ രംഗത്ത് കാര്യമായ സംഭാവനകൾ ഇല്ലാത്തതാണ് കേന്ദ്ര കമ്മിറ്റി പ്രവേശനത്തിന് മുന്നിൽ പ്രതിബന്ധമാകുന്നത്. ഈ പരിമിതി അവഗണിച്ചു റിയാസിനെ കേന്ദ്ര കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയാൽ അത് കേരളത്തിലെ നേതൃത്വത്തിൽ വൻ ഭിന്നതയ്ക്ക് വഴിവെക്കുമെന്നാണ് വിലയിരുത്തൽ. അത് കേരളത്തിലെ ചില നേതാക്കൾ കേന്ദ്ര നേതാക്കളെ ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമ്മർദ്ദം ഉണ്ടായാൽ പോലും റിയാസിന് കേന്ദ്ര കമ്മിറ്റി അംഗത്വം ഉറപ്പിക്കാൻ സാധ്യത കുറവാണ്. അതേസമയം കേരളത്തിൽ നിന്ന് ദിനേശൻ പുത്തലത്തും TP രാമകൃഷ്ണനും കേന്ദ്ര കമ്മിറ്റിയിലെത്താൻ സാധ്യതയുണ്ട്. ദളിത് പ്രാതിനിധ്യത്തിൽ PK ബിജുവും വനിതാ പ്രാതിനിധ്യത്തിൽ PK സൈനബയോ ഡോക്ടർ TN സീമയോ കേന്ദ്ര കമ്മിറ്റിയിൽ എത്തിയേക്കും. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് MA ബേബിക്ക് പിന്തുണ ഏറുകയാണ്. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബേബിയെ പിന്തുണക്കാൻ ബംഗാൾ ഘടകത്തിൽ ധാരണയായി. ദേശീയതലത്തിൽ അറിയപ്പെടുന്ന ഒരാൾ ജനറൽ സെക്രട്ടറിയായി വരണം എന്നാണ് ബംഗാൾ നേതൃത്വം ആവശ്യപ്പെടുന്നത്. ഇത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്ന ഇതര നേതാക്കൾക്കും സഹായകരമായ നിലപാടാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാട് വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും കേരള നേതൃത്വത്തിലെ ഒരു വിഭാഗം ബേബിക്കു വേണ്ടി ശക്തമായി രംഗത്തുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടെ പുതിയ കേന്ദ്ര കമ്മിറ്റിയെയും പോളിറ്റ് ബ്യൂറോയും ജനറൽ സെക്രട്ടറിയെയും സംബന്ധിച്ചുള്ള ചർച്ചകൾ തുടങ്ങും. നാളെ രാവിലെ 10 മണിയോടെ ഇക്കാര്യങ്ങൾക്ക് ധാരണയാകും. മറിയം ധവളെ, വിജു കൃഷ്ണൻ, U Vasuki, P Shanmugham, Arunkumar, AR Sindhu, EP Jayarajan, KK Shailaja, Sreedeep Bhattacharya, Jitendra Chaudhary എന്നിവരെയാണ് PBയിലേക്ക് പരിഗണിക്കുന്നത്. Political desk, innariyan-news kerala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.